ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. എന്നും പറയുന്ന പോലെ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി കേട്ടോ. അപ്പോൾ ഇത് ചക്കക്കുരുവാണെന്ന് എല്ലാവർക്കും കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. ഇത് വെച്ച് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നേരെ കിച്ചണിലേക്ക് വന്നോളി കേട്ടോ. ഇത് വെറുതെ കളയുന്ന സാധനമല്ലാന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് നിങ്ങൾക്കും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതും എടുത്തിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് വന്നോളി. അപ്പോൾ ഇത് പത്തിരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്ന് ചൂടുവെള്ളത്തിൽ ഒന്ന് നനച്ചെടുത്തിട്ട് ഞാൻ മിക്സിയിലേക്ക് ഇടുകയാണ് കേട്ടോ. ചക്കക്കുരു വെച്ചിട്ട് ഞാൻ അടിപൊളിയായിട്ടൊരു വട ഉണ്ടാക്കാൻ പോവാണേ. ഉഴുന്നില്ലാത്ത വട, പച്ചരി കുതിർക്ക ഒന്നും വേണ്ട കേട്ടോ. പുഴുങ്ങി വെച്ച ചക്കക്കുരുവാണ്. അപ്പോൾ ഇതൊന്ന് ഉപ്പിട്ടിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. വെള്ളം ഇപ്പം ചക്കക്കുരു അങ്ങനെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് പച്ചരിയാണ് കേട്ടോ. കുതിർത്ത് ഞാൻ പത്തിരീൻ്റെ പൊടിയാണേ. ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് നനച്ച് വെച്ചതാണ്. അതും കൂടി ഇട്ടിട്ടൊന്ന് മിക്സിയിൽ ഒരൊറ്റ കറക്കം. ഇപ്പോൾ ഇതാ ഒന്ന് കറക്കി എടുത്ത് കഴിഞ്ഞപ്പോൾ അതെങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അരി കുതിർത്തിട്ടില്ല, പത്തിരിപ്പൊടി നനച്ചെടുത്തതാണ്. എന്നിട്ട് മിക്സിയിലൊന്ന് കറക്കിയത് നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കൈ വെച്ച് ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കട്ടെ കേട്ടോ. ഞാനൊന്ന് നിസ്കരിച്ച് വരുമ്പോഴേക്ക് ഇത് റെഡിയാവും. ഒന്ന് അടച്ചു വെക്കുന്നുണ്ടേ. അപ്പോൾ ഇതാ കറിവേപ്പില പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കുരുമുളക് നമ്മളെ കയ്യിലില്ല, അപ്പം അതും കൂടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉള്ളിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കൈയൊന്ന് വെള്ളത്തിലൊന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു ഓട്ട എടുക്കാം. വടൻ്റെ സാധാരണ ഓട്ട തന്നെ, പക്ഷേ ഇത് ഉഴുന്നില്ല, പച്ചരിയില്ല, ഒന്നുമില്ല കേട്ടോ. സാധാ പത്തിരിപ്പൊടി, നമ്മളെ ചക്കക്കുരു, ഒരു പൈസക്ക് ചിലവില്ലാതെ നമുക്ക് വട ഉണ്ടാക്കിയിട്ട് എടുക്കാം.
നമ്മളെ വട അതാ നല്ലോണം ഉഷാറായിട്ട് പൊരിഞ്ഞോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ട് അതാ പൊരിയുന്ന വട. നമ്മളെ ചക്കക്കുരു വട ഇതവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ മക്കളെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ചക്കക്കുരു വേവിച്ച് പത്തിരിപ്പൊടി നനച്ചെടുത്ത് ഒന്ന് മിക്സിയിൽ കറക്കിയിട്ടാണ് ഞാൻ വട ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എത്ര ചക്കക്കുരുവാണ് കളയുന്നത്. നമുക്ക് എങ്ങനെയാണെന്നറിയോ, ഇതൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഒന്ന് വറുത്തിട്ട് പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ ഓരോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഒറ്റ പൈസ ചിലവില്ല കണ്ടോ. ഇപ്പം എൻ്റെ വട ഇങ്ങനെ എണ്ണയിൽ കിടന്നിട്ട് ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിതിന് കൂട്ടാൻ എന്താണെന്നറിയോ നിങ്ങൾ ഉണ്ടാക്കുന്നത്? അല്ല, നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നാ പറയുന്നത്. ഞാൻ ഉണ്ടാക്കുന്നത് മീൻ കറിയാണ് കേട്ടോ. മീൻ മുളകിട്ടതും വടയാണ്. കാരണം നമ്മളെ വെറൈറ്റി ആണല്ലോ, നമ്മൾ ഉഴുന്നൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കറി ഒന്ന് വെറൈറ്റി മാറ്റി പിടിച്ചതാണ്, മീൻ മുളകിട്ടതും വടയും. അപ്പം ഞാനിതെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇപ്പോഴത്തേക്ക് മാത്രം കേട്ടോ, രാവിലേക്ക് മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബാക്കി ഞാൻ മാവൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് വൈകുന്നേരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ചക്കക്കുരുവിൻ്റെ വട ഉണ്ടാക്കിയിട്ട് മക്കളെ, വെറൈറ്റി മോഡലാണ് കേട്ടോ. ഇതുവരെ ആരും ഇത് ഉണ്ടാക്കിയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല ചൂരക്കറി മുളകിട്ടതും വടയും ഒന്നും ഞാൻ ചേർത്തിട്ടില്ല, വെറും ചക്കക്കുരുവാണ് വേവിച്ചിട്ട് ഒന്ന് മിക്സിയിൽ ഒന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. അരിയോ ഉഴുന്നോ ഒന്നും കുതിർത്തിട്ടില്ല, അരച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്കിത് നല്ല സോഫ്റ്റാണ് കണ്ടതാ, നല്ല സോഫ്റ്റാണിത്. മുകളിൽ നല്ല പിന്നെ റെസിപ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി വടയാണ് നമുക്ക് ഉണ്ടാക്കി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഒന്ന് കമൻറ്റ് പറയുക, കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.